എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യ ഇപ്പോൾ കുതിക്കുകയാണ്. ആഗോള സാമ്പത്തിക രംഗവും അടിമുടി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സൗദി അറേബ്യയിൽ നിന്നാണ് ഇന്ത്യ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ വഴിക്ക് സൗദി എത്തി. ഇനി വൻ കുതിപ്പായിരിക്കും. രൂപ നൽകി എണ്ണയും വാങ്ങാം, സ്വർണ്ണ വിലയും മാറും. ഇത് ഇന്ത്യക്ക് നേട്ടമാണോ കോട്ടമാണോ എന്ന് പരിശോധിക്കാം. സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള പെട്രോ ഡോളർ കരാർ കാലാവധി അവസാനിച്ചത് ഇന്ത്യക്ക് നേട്ടമാകും. രൂപയിലും റിയാലിലും ഇടപാട് നടത്താൻ ഇനി മുതൽ എളുപ്പമായിരിക്കും. സൗദി അറേബ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ഇന്ത്യക്ക് രൂപ നൽകിയാൽ മതിയാകും. ബില്ലിൽ കുറവ് വരില്ലെങ്കിലും രൂപയുടെ മൂല്യം ഉയരാൻ ഇത് കാരണമാകും. ഇതുവരെ എണ്ണ ഇടപാടിനുള്ള ആഗോള കറൻസിയായി കണക്കാക്കിയിരുന്നത് ഡോളറിനെയായിരുന്നു. പ്രാദേശിക കറൻസിയിൽ ഇടപാട് നടത്തണമെന്ന് ഇന്ത്യ ഏറെ കാലമായി ആവശ്യപ്പെടുന്നതാണ്. ചൈനയാണെങ്കിലോ പല രാജ്യങ്ങളുമായി ഇത്തരത്തിൽ പ്രാദേശിക കറൻസി ഉപയോഗിച്ചുകൊണ്ട് ഇടപാട് നടത്തുന്നുണ്ട് താനും. ഇന്ത്യക്കും സമാനമായ വഴി ഒരുങ്ങിയിരിക്കുകയാണിപ്പോൾ. ആഗോള സാമ്പത്തിക രംഗവും അടിമുടി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സൗദി അറേബ്യയിൽ നിന്നാണ് ഇന്ത്യ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത് എന്ന് പറഞ്ഞല്ലോ. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വില കുറച്ച് കിട്ടാൻ തുടങ്ങിയതോടെ ഇന്ത്യ റഷ്യയെ ആശ്രയിക്കാൻ തുടങ്ങി. നിലവിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. രണ്ടാം സ്ഥാനത്ത് ഇറാഖും മൂന്നാം സ്ഥാനത്താണ് സൗദി. സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന പെട്രോ ഡോളർ കരാറ് അൻപത് വർഷത്തേക്കായിരുന്നു. ഈ മാസം ഒൻപതിന് ഇതിന്റെ കാലാവധി കഴിഞ്ഞിരുന്നു. കരാർ പുതുക്കാൻ സൗദി അറേബ്യ താല്പര്യം കാണിച്ചിരുന്നതുമില്ല. സൗദി അറേബ്യയുടെ എണ്ണ ഇടപാടുകൾ ഡോളറിലാകണം എന്നായിരുന്നു ആ കരാർ. ഇതുവഴി ലഭിക്കുന്ന ലാഭം അമേരിക്കൻ ബോണ്ടുകളിൽ നിക്ഷേപിക്കണമെന്നും കരാറിൽ ഉണ്ടായിരുന്നു. പകരം സൗദിയുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് അമേരിക്ക വാക്ക് നൽകിയിരുന്നു. ലോകത്തെ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ പ്രധാനി തന്നെയാണ് സൗദി അറേബ്യ. സൗദിയുടെ ഇടപാടുകളെല്ലാം ഡോളറിലായതോടെ ഒപെക്കിലെ മറ്റ് എണ്ണ രാജ്യങ്ങളും സമാനമായ നയം സ്വീകരിച്ചു. ലോകത്ത് ഡോളർ പ്രധാന കറൻസിയായി ഉയരാൻ ഇടയാക്കിയ കരാറുകളിലൊന്നായിരുന്നു ഇത്. മിക്ക രാജ്യങ്ങളും വിദേശ കരുതൽ ധനമായി ഡോളറിനെ കണ്ടു. എന്നാൽ സൗദി കരാറിൽ നിന്ന് പിന്നാക്കം പോയതോടെ ഡോളറിന്റെ മൂല്യമിടിഞ്ഞേക്കും എന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, എല്ലാ പ്രധാന രാജ്യങ്ങൾക്കും സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ അവരവരുടെ പ്രാദേശിക കറൻസി ഉപയോഗിക്കാൻ സാധിക്കും. ലോകത്ത് എണ്ണ ഇറക്കുമതിയിൽ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഒന്നാം സ്ഥാനത്തുള്ള ചൈനയും പ്രാദേശിക കറൻസി ഉപയോഗിക്കണമെന്നും ഡോളർ ഒഴിവാക്കണമെന്നും അഭിപ്രായമുള്ളവരുണ്ട്. എണ്ണ വിലയിൽ കുറവ് വരില്ലെങ്കിലും രൂപയിലുള്ള ഇടപാടുകൾ കൂടുന്നത് കറൻസിയുടെ മൂല്യം ശക്തിപ്പെടുത്തും. കഴിഞ്ഞ ജനുവരിയിൽ ദാവോസിൽ നടന്ന പരിപാടിയിൽ രൂപ അന്തർദേശീയ കറൻസിയാക്കുമെന്ന് Reserve Bank governor Shaktikanta Das പറഞ്ഞിരുന്നു. ഈ വാക്കുകൾ ശരിവയ്ക്കുന്നതിലേക്ക് നയിക്കുന്ന പുതിയ സാമ്പത്തിക ക്രമങ്ങളാണ് ലോകത്തിപ്പോൾ വരുന്നത്. ഇന്ത്യയും യു എയും അടുത്തിടെ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചിരുന്നു. പിന്നീട് യു എയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയ്ക്ക് പകരം ഇന്ത്യ രൂപ നൽകുകയും ചെയ്തിരുന്നു. ഡോളർ കരുതൽ ധനമായി സൂക്ഷിക്കുന്നത് അമേരിക്കയെ കീഴ്പ്പെടുത്തുന്നതിന് സമമാണ് എന്നാണ് റഷ്യയുടെ നിലപാട്. ഉക്രൈൻ യുദ്ധകാലത്ത് അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചതോടെ റഷ്യ പ്രതിസന്ധിയിലായിരുന്നു. ചൈന വൻതോതിൽ ഡീ ഡോളറൈസേഷൻ നടത്തുന്നുമുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ ഈ നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിസന്ധി രൂപപ്പെടുകയാണെങ്കിൽ അമേരിക്ക പലിശ നിരക്ക് ഉയർത്തി ബോണ്ടുകൾ ഇറക്കിയേക്കാം. അതാകട്ടെ സ്വർണ്ണവില കുറയാനും വഴിയൊരുക്കും.